പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
പുരുഷ കമ്മീഷൻ വേണോ വേണ്ടയോ? പല അഭിപ്രായങ്ങളും നമ്മൾ ഇതിനകം കേട്ടു. പുരുഷ കമ്മീഷൻ വേണമെന്ന ആവശ്യത്തെ പിന്തുണച്ച നടി പ്രിയങ്ക അനൂപ് രംഗത്ത് വന്നിരിക്കുകയാണ്.
വെറുതെ തമാശ കളിക്കരുത്.
തമാശയല്ല, നീ കേട്ടതൊക്കെ സത്യമാണ്.
നേരത്തെ തന്നെ ഇങ്ങനെ ഒരു കമ്മീഷൻ വരേണ്ടതായിരുന്നു എന്നാണ് പ്രിയങ്ക പറഞ്ഞ അഭിപ്രായം.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
പീഡനക്കേസ് വരുമ്പോൾ സ്ത്രീകളുടെ മുഖം കാണിക്കാതെ പുരുഷന്മാരുടെ മുഖം കാണിക്കുന്നത് ശരിയല്ല എന്നും പ്രിയങ്ക പറയുന്നു. റിപ്പോർട്ടറിനോട് കാണാം.
ഇവളാള് കൊള്ളാമല്ലോ.
വേണം, എന്താണ് എല്ലാവർക്കും തുല്യ പ്രാധാന്യമുള്ളതല്ലേ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
പുരുഷന്മാർക്കെതിരെ ഉണ്ടാവുന്ന ഇതേപോലെയുള്ള ഒരുപാട് അനീതികൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് സംസാരിക്കാനും പറയാനും ഒരു പുരുഷ കമ്മീഷൻ വരുന്ന അത്യാവശ്യമാണ്.
നീ പകപോക്കാണല്ലേടാ.
ഇതിപ്പോഴല്ല വരേണ്ടത്, കുറച്ച് മുമ്പ് വരേണ്ടതായിരുന്നു.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എന്ന നിലയിൽ നിങ്ങൾ ഇവരുടെ ഭാഗമാകുമ്പോൾ വിമർശനങ്ങൾ വരാനുള്ള സാധ്യത മുൻകൂട്ടി കാണും.
എന്ത് വിമർശനം വന്നാലും എനിക്ക് പ്രശ്നമില്ല. കാരണം ഒരുപാട് വിമർശനം ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ സഹിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് എനിക്കിത് വിഷയമല്ല.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
കട്ടയ്ക്ക് കൂടെ
കട്ടയ്ക്കല്ല, ഡബിൾ കട്ടയ്ക്ക് ഞാൻ കൂടെ നിൽക്കും.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഈ ഒരു സ്ത്രീയും പുരുഷനും ഇഷ്ടപ്പെട്ട് പുറത്തു പോകുകയോ വരികയോ ഒക്കെ ചെയ്യുമ്പോൾ തുല്യമായിട്ടാണ് അവരെല്ലാ കാര്യങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
100% ഞാൻ യോജിക്കുന്നു.
കാണിക്കുമ്പോൾ എന്തിനാ ഈ പുരുഷന്മാരുടെ മുഖം മാത്രം കാണിക്കണം? അപ്പോൾ എനിക്കൊരു ചോദ്യമുള്ളൂ, ഈ പുരുഷൻ എന്ന് പറഞ്ഞ ആളുടെ ഭാര്യ സ്ത്രീയല്ലേ, അമ്മ സ്ത്രീയല്ലേ, മോൾ സ്ത്രീയല്ലേ, അവർക്കുണ്ടാവുന്ന ദുഃഖങ്ങളോ അതാർക്കും പ്രശ്നമല്ലേ?
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
കേസിൽ വിജയിച്ച് വരുവാണെങ്കിൽ ആ പുരുഷനെ പറയുന്ന എന്ത് ഇതുണ്ടെങ്കിലും അത് നടപ്പിലാക്കണം.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അപ്പൊ ഇത് കേൾക്കുന്നവർ ഒരു കാര്യം കൂടെ ആലോചിച്ചാൽ മതി. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല രസമാണ്. ആരാൻ്റെ അച്ഛനെ ഏതെങ്കിലും വ്യാജ കേസിൽ പെടുത്തിയ രസമാണ്. സ്വന്തം അച്ഛനെയും സ്വന്തം മകനെയും സ്വന്തം സഹോദരനെയും സ്വന്തം സുഹൃത്തിനും വ്യാജ കേസ് വരുമ്പോഴേ നമുക്കിതിൻ്റെ പൊള്ളലറിയൂ.
നമ്മളെയാണല്ലോ മച്ചമ്പി.
എല്ലാം സഹിച്ചല്ലേ പറ്റൂ, പക്ഷെ പ്രതികരിക്കും ഒരിക്കൽ.
ആ പൊള്ളൽ ഞാൻ അറിഞ്ഞതാണ്, ഇവരെല്ലാം അറിഞ്ഞതാണ്. ഞങ്ങളുടെ പൊള്ളൽ മനസ്സിലാക്കാൻ പ്രിയങ്ക മാഡത്തെ പോലുള്ളവർ വരുന്നത് വളരെ സ്വാഗതാർഹമാണ്.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
ഇവര് ഇതുമായി ബന്ധപ്പെട്ട ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ്. നാളെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ പാലഭിഷേകം ചെയ്ത് ഒരു പരിപാടിയും ഇവർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.